ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണ്, സുഖമല്ലേ? റമദാനൊക്കെ തീരാനായില്ലേ? അതുപോലെ തന്നെ പെരുന്നാളൊക്കെ ആവാനായി. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പിൻ്റെ കൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് Snacks ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസസ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് എടുത്താൽ മതി, എല്ലാം കൂടി മെഷർമെൻറ്റ് മാറ്റിയാൽ മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊരു സ്പൈസി കുനാഫൻ്റെ വേർഷനാണ്. ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് ഒരു ചെമ്മീൻ kunafa. അതേപോലെ തന്നെ നമുക്ക് ചിക്കനെ കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതാണ് അതിന് വേണ്ടിയിട്ട് ഞാനതിന് kunafa ഡോയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ കാണിച്ചിട്ടുള്ള അതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ ചിക്കനിൽ ചെയ്യുന്നതെന്നേ ഉള്ളൂ. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിക്കനിലോ ചെമ്മീനിലോ ഏതാണെന്ന് വെച്ചാൽ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ kunafa ഡോ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് കുറച്ച് ടൈമിൽ വെക്കാൻ നോക്കാം കേട്ടോ, അതായിരിക്കും നല്ലത്. അപ്പോൾ നല്ലപോലെ മസാല ഒക്കെ പിടിച്ച് കിട്ടുമല്ലോ. പിന്നെ ഇത് അത് ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം കയ്യിൽ തൊട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ, ഇത്രയും സിമ്പിളാണ്. ഞാൻ അതുപോലെ തന്നെ ബാക്കിയെല്ലാം ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനും കൂടി പറ്റുന്നൊരു സ്നാക്സാണ്. ഞാൻ റമദാനായിട്ട് തന്നെ അത്ര അധികം സ്നാക്സിൻ്റെ റെസിപ്പി ഒന്നും ഷെയർ ആക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് എല്ലാവർക്കും കൂടി ഹെൽപ്പാകുന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെമ്മീൻ kunafa ചെയ്തപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യാണ്ടെടുക്കുക. ഫസ്റ്റ് ഹൈ ഫ്ലെയിമിലിടുക, പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എന്താ വെച്ചാൽ ഇതിൻ്റെ ഉൾഭാഗം കൂടി കുക്കാവാനുള്ളതാണ്, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ആ ഒരു വീഡിയോ കണ്ടോക്കാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ അതൊന്ന് ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യുക. എന്നിട്ട് നമ്മളത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റുമ്പോൾ മാത്രം ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോൾ അത്ര എണ്ണ കുടിക്കുകയും ചെയ്യില്ല, ഉൾഭാഗമൊക്കെ നല്ല കുക്കാവുകയും ചെയ്യും, പുറം ഭാഗം നല്ല ക്രിസ്പിയാവുകയും ചെയ്തു. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ.
അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യുന്നത് എന്താ വെച്ചാൽ പെരുന്നാളൊക്കെ ആവാനായില്ലേ, അതുകൊണ്ട് തന്നെ കുട്ടികളും വലിയവരൊക്കെ മൈലാഞ്ചിൻ്റെ ഒക്കെ പിറകിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു Nail henna എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ആദ്യം നമുക്ക് വേണ്ടത് ഒരു ടിന്നാണ്, പിന്നെ ഒരു സ്റ്റീൽ ഗ്ലാസ്, പിന്നെ ഒരു ചെറിയൊരു ബൗള്. പിന്നെ നമ്മളൊരു ബൗളിലേക്ക് പഞ്ചസാരയും ചായപ്പൊടിയും അത് രണ്ടും കൂടി ഒരേ മെഷർമെൻറ്റിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. കുറേ ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിൽ അത്രയും എടുത്താൽ മതി, അല്ലെങ്കിൽ കുറച്ച് മാത്രമാണെങ്കിൽ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച ടിന്നില്ലേ, അത് വലുതോ ചെറുതോ എങ്ങനെയായാലും കുഴപ്പമില്ല, അതിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ടിന്നെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഉള്ളിലേക്കൊരു സ്റ്റീൽ പാത്രം ഇറക്കി വെക്കാൻ പറ്റുന്ന പാകത്തിലുള്ളത് എടുത്താൽ മതി. ഇതുപോലെ സൈഡിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ നടുഭാഗത്തായിട്ടാണ് നമ്മൾ ആ ഒരു സ്റ്റീൽ പാത്രം വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, അതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു സ്റ്റീൽ ഗ്ലാസ് വെച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് അതിൻ്റെ മുകളിലും നമ്മൾ സ്റ്റീൽ പാത്രം തന്നെയാണ് വെക്കുന്നത്, നമ്മൾ അടുപ്പത്ത് ചെയ്തെടുക്കുന്നതല്ലേ. അപ്പോൾ അതൊന്ന് അടച്ചിട്ട് അതിൻ്റെ വേപ്പറൊന്നും പുറത്തേക്ക് പോകാത്ത രീതിയിലൊന്ന് നമ്മൾ ഇതൊന്ന് അടച്ചു കൊടുക്കാൻ. ഇനി അതിൻ്റെ മുകളിലേക്ക് നല്ല തണുത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തണുത്ത വെള്ളം കൂടി ആകുമ്പോൾ നല്ല ആവിയും കൂടി ഉണ്ടാകട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾ ഫ്ലെയിം വെക്കുമ്പോൾ നിങ്ങൾ വെക്കുന്ന പാത്രത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ എങ്ങനെ അത് ഒരു രീതിയിൽ അപ്പോൾ അതങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ കാണാം ഇതിങ്ങനെ ചൂടായിട്ട് അതിൽ ബബിൾസ് വരുന്നത്. അപ്പോൾ തന്നെ അത് ആ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ മെൽട്ടായിട്ട് അതിൻ്റെ ആ ഒരു ആവി പാത്രത്തിലേക്ക് വന്നിട്ട് ഗ്ലാസ്സിലേക്ക് ഉറ്റുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കത് ആവുന്നുണ്ടെന്ന് മനസ്സിലാവും. നിങ്ങളിങ്ങനെ തുറന്ന് നോക്കൊന്നും വേണ്ട, ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് തുറന്ന് കൊടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ഏകദേശം 10-15 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നല്ലപോലെ അതിൽ വെള്ളമായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആയിട്ടില്ല, കുറേ ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ വെച്ച് കൊടുക്കുന്ന വെള്ളമില്ലേ, അത് നല്ലപോലെ ചൂടാകുമ്പോൾ അതൊന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് മാറ്റി കൊടുത്തിട്ട് കുറച്ചുകൂടി തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ നല്ല വെള്ളം വന്നിട്ടുണ്ടാവും. പാത്രങ്ങളൊന്നും എടുക്കാതെ വെള്ളം തന്നെ മാറ്റി കൊടുക്കുക. ഞാൻ വീഡിയോയിൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും വെള്ളം മാറ്റി കൊടുക്കുന്നത്, അതേപോലെ ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ഒരു 15 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതെടുത്തിട്ടുണ്ട്. എനിക്കിത് ഇത്രയും ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് ഒഴിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു കാണുന്ന ലിക്വിഡില്ലേ കുറേ പേർക്ക് യൂസ് ചെയ്യാൻ മാത്രമുള്ളത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഡാർക്ക് സ്റ്റെയിനായിട്ട് അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം നമ്മൾ നെയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുത്തിട്ട് അതൊരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് എടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം.
അത് ഹെന്നൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും അറിയാണ്ടൊന്നും ഇരിക്കൂല ഏത് കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത് എന്നുള്ളത്. അധികം ലൂസായി പോവാണ്ട് അവിടെ പിടിച്ച് നിൽക്കുന്ന രീതിയിൽ ഈ ഒരു കൺസിസ്റ്റൻസി ആകുന്നത് വരെ മാത്രം മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ 2 പ്രാവശ്യം നെയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് നല്ല Darkstain കിട്ടിയിട്ടുണ്ട്. നിങ്ങളിത് ഉണ്ടാക്കാത്തവരാണെങ്കിൽ വീട്ടിലെന്തായാലും ഉണ്ടാക്കി നോക്കുക. കണ്ടത് 2 പ്രാവശ്യം തേയുമ്പോൾ തന്നെ നല്ല കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കി വരുന്ന ലിക്വിഡില്ലേ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അത് കുറച്ച് ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്നെങ്കിൽ കുറേ നാൾ അത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് മാത്രം മൈദ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.